ബ്രേക്ക്ഫാസ്റ്റ് ഇനി 10 മിനിറ്റിനുള്ളിൽ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? വളരെ ഡിഫറെന്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം, വീഡിയോയിലേക്ക് പോവുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ ഒരു അരിപ്പയിലോട്ട് 2 കപ്പ് മൈദ ഇട്ടെടുക്കുന്നുണ്ട്. മൈദക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഞാൻ സാധാ വെള്ളം 1 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഒഴിച്ചെടുത്തിട്ട് ഞാനൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് ടീസ്പൂൺ വെച്ചിട്ട്. ഇങ്ങനെ ആക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ വല്ലാണ്ട് മൈദ ഒട്ടി പിടിക്കാത്ത രീതിയിൽ കിട്ടിക്കോളും. അപ്പോൾ അതാ വെള്ളം കൂടി പോവണ്ട, നമ്മൾ ചപ്പാത്തിയിലോട്ടൊക്കെ കുഴച്ചെടുക്കുന്ന അതേ രീതിയിലാണ് നമുക്കിത് വേണ്ടത്. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്, ഓയിലാണ്. അപ്പോൾ ഇതിന്ന് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ടീസ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എണ്ണ നമ്മൾ ഈ മൈദയിലേക്ക് ഒഴിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തീരെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കിട്ടിക്കോളും. ഇനിയിപ്പോൾ നമുക്ക് ഇത് കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സമയത്ത് വെള്ളം നമ്മൾ വേണം നോക്കുക, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി 2-3 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റോളം മാത്രമാണ് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നമ്മൾ ഉടനെ തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ 4 വലിയ ബോൾസുകളാക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഡോ എടുത്തിട്ട് മൈദയിലൊന്ന് ഡിപ്പാക്കിയിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. വളരെ തിന്നായിട്ട് പരത്തണ്ട, ചെറിയൊരു കട്ടിയിലാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നാലും ഈ ഒരു രീതിയിൽ തന്നെ നമ്മളൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മേലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ മടക്കി കൊടുക്കുക. അവിടെയും കുറച്ച് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് മൈദ ഒന്ന് തൂവി കൊടുക്കുക. ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിന്റെ മേലെയായിട്ട് വേറൊന്ന് വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലായിട്ട് മറ്റേത് വെച്ച് കൊടുക്കുക. അങ്ങനെ നാലും നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാനിത് നാലും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരേ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഒന്നെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ജസ്റ്റ് ഇതുപോലൊന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നടുവിലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ബാക്കി കൂടി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ചെടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഓയിൽ തേച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിൽ നിന്നും ഒന്ന് വെച്ചെടുത്തിട്ട് കയ്യിൽ കുറച്ച് ഓയിലാക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ വേഗത്തിൽ നമുക്ക് ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഈ രീതിയിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. വളരെ കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മുടെ ഒരു പൊറോട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഈ ഒരു പൊറോട്ട 2-3 പ്രാവശ്യം തിരിച്ചു മറിച്ച് ഇട്ടെടുത്തിട്ട് നമുക്ക് വേവാക്കി എടുക്കാവുന്നതാണ്. ഇത് നമ്മളിങ്ങനെ ചെയ്തെടുത്തത് കൊണ്ടിട്ട് തന്നെ ഇത് നല്ല ലെയർ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ കറികളൊന്നും ആവശ്യമില്ല ഇതിന്. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. പാനൊന്നും എടുത്ത് മാറ്റാം. ബാക്കി കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഡിന്നറും ലഞ്ചും ഒക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട ഇൻഷാ അല്ലാ. ഓക്കെ.